സ്വപ്ന ചിത്രങ്ങൾ എന്ന യൂട്യൂബ് ചാന ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വപ്നചിത്രം Patience Stone ആണ്, ക്ഷമയുടെ കല്ല്. രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസ് ചെയ്ത ഈ അഫ്ഗാൻ ചിത്രം അഫ്ഗാൻകാരുടെ ഭാഷയായ Dari പേർഷ്യനിലാണ് സംസാരിക്കുന്നത്. ഈ ചിത്രത്തിൻ്റെ പ്രത്യേകത, ഒരു സ്ത്രീ, അതായത് നായിക, കലാപ സലുഷിതമായ അഫ്ഗാനിലെ കാബൂളിലെ ഇടിഞ്ഞു പൊളിഞ്ഞ തൻ്റെ വീട്ടിൽ വച്ച് മൃതപ്രാണനായ തൻ്റെ ഭർത്താവിനോട് ഇന്ന് വരെ പറയാത്ത രഹസ്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്. അങ്ങനെ അവർ അവരുടെ ദുഃഖങ്ങളും തൻ്റെ ജന്മം ഇത്തരത്തിലാക്കിയ ഭർത്താവിനോട് പുരുഷ കേന്ദ്രീകൃതമായ സാമൂഹ്യ ചുറ്റുപാടുകളോടും സർവോപരി വാറിനോടുള്ള പകയും ദേഷ്യവും ദുഃഖവും അവർ രേഖപ്പെടുത്തുമ്പോൾ ഇത് ലോകമെങ്ങുമുള്ള സ്ത്രീകളുടെ കഥയാണ്, അഥവാ സ്ത്രീപക്ഷ സിനിമയാവുന്നു. ചിത്രത്തിലെ നായികയുടെ പേര് വൈഫ് എന്നാണ്, ഭാര്യ. ഫ്രഞ്ചിൽ ലെ ഫെം എന്നാണ് ആ പേര് പറയുന്നത്. അവർ വിവാഹിതകളായ ഓരോ സ്ത്രീയെയും പ്രതിനിധീകരിക്കുന്നു എന്നതാണ് വാസ്തവം. നായികയുടെ അമ്മായിയാണ് പേഷ്യൻസ് സ്റ്റോണിൻ്റെ കഥ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. പേർഷ്യൻ കഥകളിലെ ഒരു മിത്താണ് Patience Stone. നിങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത ദുഃഖഭാരം ഇറക്കി വയ്ക്കാനുള്ള അത്താണി, അതാണ് Patience Stone. നിങ്ങളുടെ വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന എല്ലാ ദുഃഖങ്ങളും സഹനങ്ങളും ആധിയും വ്യാധികളും എല്ലാം ആ കല്ലിനോട് പറഞ്ഞു കൊടുത്ത് നിങ്ങളുടെ ഭാരം ഇറക്കി വയ്ക്കാം. പക്ഷേ ആ കല്ലിനും ഒരു പരിധി ഉണ്ട്. അത് ഏറ്റു വാങ്ങുന്ന ദുഃഖം ആ കല്ലിനു താങ്ങാൻ പറ്റാതെ വന്നാൽ അത് പൊട്ടിത്തെറിക്കും. അതോടെ ആ സ്ത്രീ സ്ത്രീ സ്വതന്ത്രയാകും എന്നാണ് അമ്മായി പറയുന്നത്. യുദ്ധത്തിൽ പരിക്കു പറ്റി മരണം കാത്തു നിൽക്ക കിടക്കുന്ന സ്വന്തം ഭർത്താവാണ് ആ സ്ത്രീയുടെ Patience Stone. ആ സ്ത്രീയും അവരുടെ മരണം കാത്തു കിടക്കുന്ന ഭർത്താവും രണ്ടു പൊടി പെൺകുട്ടികളും അടങ്ങുന്നതാണ് ആ സ്ത്രീയുടെ കുടുംബം. കാബൂളിൽ യുദ്ധ മേഖലയ്ക്കടുത്താണ് മറ്റു പലരെയും പോലെ അവരും ജീവിക്കുന്നത്. ഇടയ്ക്ക് ബോംബ് പൊട്ടും, വെടിവയ്പുണ്ടാകും. ഭർത്താവിനെ മരണത്തിന് വിട്ടുകൊടുത്ത് അമ്മയും രണ്ടു കുട്ടികളും നിലവറയ്ക്കടിയിൽ അഭയം തേടും. പിന്നെ പതിയെ പതിയെ ആ സ്ത്രീ തൻ്റെ ഭർത്താവിനോട് സംസാരിക്കാൻ തുടങ്ങുന്നു. അയാളാണെങ്കിലോ ഒന്നും കേൾക്കാതെ ഒന്നും പറയാതെ കിടക്കുകയും ചെയ്യും. തുടക്കത്തിൽ അവൾ അവരുടെ വേവലാതികൾ പങ്കുവയ്ക്കുന്നു. ആരും തിരിഞ്ഞു നോക്കാനില്ല. മരുന്നുകടക്കാരൻ കടം നൽകുന്നില്ല. മല്ലാക്ക ഇനിയും വന്നിട്ടില്ല. വെടിയുണ്ട പേടിച്ചാണോ?
വെള്ളക്കാരനും വന്നിട്ടില്ല. ജീവനോടെ ഉണ്ടോ അതോ ചത്തോ? അവൾ പകുതി ഭർത്താവിനോടായും ബാക്കി ആത്മഗതമായും പറഞ്ഞു നിർത്തുന്നു. ഇടയ്ക്കിടയ്ക്ക് അവൾ ഭർത്താവിനെ തിരിച്ചു കിടത്തി മുറിവ് പരിശോധിക്കും. മുറിവിൻ്റെ വശങ്ങളിലും മുറിവിലും വിരലോടിച്ച് സ്പർശന ശേഷി പരിശോധിക്കും. ഒരു മാറ്റവും ഇല്ല. സങ്കടത്തോടെ അവൾ പറയുന്നത്, പരിക്ക് പറ്റിയത് നിനക്ക്, അത് അനുഭവിക്കാൻ ഞാനും. പള്ളിയിൽ അനൗൺസ്മെൻറ്റ് വരുന്നു. അവർ നമ്മുടെ ആ വീട് ആക്രമിക്കും. പള്ളിയിലേക്ക് വന്നാൽ ബഹുമാന്യരായ കമാൻഡൻറ്റ് നിങ്ങൾക്ക് ആവ ആവശ്യമുള്ള ആയുധങ്ങൾ നൽകും. അവൾ തൻ്റെ ഭർത്താവിൻ്റെ അടുത്തായിരുന്നു. ഏതാനും സമയം കഴിഞ്ഞപ്പോൾ ഒരു ടാങ്ക് അവരുടെ ജനലിനു നേരെ വന്നു. അകത്ത് ആളുണ്ടെന്ന് സംശയിച്ച് അകത്തേക്ക് വെടിവെക്കുന്നു. അവർ പേടിച്ചു ചുരുങ്ങിപ്പോയി. പിന്നീട് ടാങ്ക് പോയി കഴിഞ്ഞപ്പോൾ പൊട്ടിയ ജനാല ചില്ലിനു പകരം പ്ലാസ്റ്റിക് ഷീറ്റ് തറച്ചു റൂം വൃത്തിയാക്കി. അന്നേരമാണ് ആ ചിന്ത അവളുടെ മനസ്സിലേക്ക് വന്നത്. ഈ അറ്റാക്കിന് രാത്രിയിൽ പകരം കിട്ടും വീട്ടും. അവൾ ഭർത്താവിനെ വിധിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് കുട്ടികളുമായി നിറവറയിലേക്ക് പോയി. രാവിലെ തിരിച്ചു വന്നപ്പോൾ ഭർത്താവിനൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ അങ്ങേരുടെ വാച്ചും വിവാഹ മോതിരവും രാത്രിയിൽ ഇറങ്ങിയ പട്ടാളം അടിച്ചുകൊണ്ടുപോയി. നമ്മുടെ അടുത്ത വീട്ടിലെ വീട്ടുകാരത്തി ചിരിയും കരച്ചിലും കൂടിക്കേർന്ന ശബ്ദമുണ്ടാക്കുന്നത് കേട്ടുകൊണ്ടാണ് അവർ ഇറങ്ങിച്ചെന്നത്. ആ ദൃശ്യം കണ്ട് അവർ നടുങ്ങിപ്പോയി. ആ വീട്ടിലെ മൂന്ന് ചെറുപ്പക്കാരെയും വെടിവെച്ച് കൊന്നിരിക്കുകയാണ്. ആ രംഗം കണ്ട് മനസ്സിൻ്റെ കൺട്രോൾ നഷ്ടപ്പെട്ട ആ അയൽവാസിയുടെ ശബ്ദമാണ് നമ്മൾ കേട്ടത്. അതു കണ്ട് നടുങ്ങിപ്പോയ അവർ പൊടിക്കുട്ടികളെയും കൊണ്ട് അമ്മായിയുടെ വീട്ടിൽ കുട്ടികളെ ആക്കി തിരിച്ചു വരുന്നു. അവർ ഭർത്താവിനോട് പറയുന്നത് കുട്ടികളെ അമ്മായിയുടെ പക്കൽ ആക്കി അവർ കുറച്ച് പൈസയും നൽകി എന്നാണ്. അവർ മനസ്സ് തുറക്കാൻ തുടങ്ങി. നിന്റെ സഹോദരന്മാർ എന്നെ നോട്ടമിട്ടു. നീ ഇവിടെ ഇല്ലാത്ത മൂന്ന് വർഷങ്ങൾ എൻ്റെ അമ്മായിയമ്മ എനിക്കു കാവലായി നിന്നു. നീ അതൊന്നും ഒരിക്കലും ശ്രദ്ധിക്കാറില്ല. പത്തു വർഷമായി നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട്. എത്ര വർഷം നമ്മൾ ഒന്നിച്ചു കഴിഞ്ഞു? ഒരു വർഷമോ രണ്ടു വർഷമോ മൂന്ന് വർഷമോ? നീ ഒരിക്കലും ഇവിടെ ഉണ്ടായിരുന്നില്ല. കല്യാണത്തിന് പോലും നീ സ്ഥലത്തുണ്ടായിരുന്നില്ല. നിശ്ചയം നിന്റെ സ്ഥലത്തായിരുന്നു. അവിടെ നമ്മുടെ പടവും ഉണ്ടായിരുന്നു. ഞാൻ ഏറെ അഭിമാനിച്ചു പതിനേഴിൽ ഒരു വീരൻ്റെ വധുവായതിൽ. നീ മുന്നണിയിൽ നിന്നും വന്ന ദിവസം നിന്നെ ആദ്യം കണ്ടപ്പോൾ ഒരു വാക്കില്ല, ഒരു നോട്ടമില്ല. നീ എൻ്റെ അരികിൽ ഇരുന്നു നിസ്സംഗനായി. പക്ഷെ ഞാൻ നിന്നെ ഇടം കണ്ണിട്ട് നോക്കി. എനിക്ക് ആണുങ്ങളെക്കുറിച്ചോ ഭർത്താക്കന്മാരെക്കുറിച്ചോ ഒന്നും അറിയില്ലായിരുന്നു. പക്ഷെ നീ നീ എപ്പോഴും യുദ്ധത്തെക്കുറിച്ച് ഓർത്തു. അന്ന് നീ എന്നെ കണ്ടോ എന്ന് തന്നെ സംശയം. എൻ്റെ പിതാവ് വാതുവയ്പിൽ പണം നഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ മൂത്ത ചേച്ചിയെ നൽകി. പന്ത്രണ്ടുകാരി നാൽപ്പതുകാരൻ്റെ കൂടെ കഴിയേണ്ടി വന്നു. ഹാ, ഞാൻ എന്തിനാ ഇതൊക്കെ നിന്നോട് പറയുന്നത്? നീയാണ് എന്നെ സംസാരിക്കാൻ നിർബന്ധിക്കുന്നത്. നീ ഞാൻ പറയുന്നത് കേൾക്കുന്നു, അതെനിക്ക് ഉറപ്പുണ്ട്. നിന്നോട് എല്ലാം പറയുന്നു. വീണ്ടും അടുത്ത ഒരു ചിന്തയിൽ അവൾ അയാളുടെ വായിലെ ഗ്ലൂക്കോസ് തട്ടിപ്പെറിപ്പിക്കുന്നു. അതിനു ശേഷം അയാളോട് ഒച്ചയിട്ട് അവൾ പറയുന്നു, പോയി പണിയോക്ക്. അവൾ പെട്ടിയുമായി അമ്മായിയുടെ വീട്ടിലേക്ക് പോകുന്നു. സ്വന്തം വീ വീടിൻ്റെ ഗേറ്റിനു മുന്നിൽ അവൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, എൻ്റെ ദൈവമേ, എന്നെ കൈവിടല്ലേ. അമ്മായിയുടെ വീട്ടിൽ ചെന്നിട്ടും അവളുടെ കുറ്റബോധം മാറുന്നില്ല. അപ്പോൾ അമ്മായിയാണ് ക്ഷമയുടെ കല്ല് എന്ന കഥ പറഞ്ഞു കൊടുക്കുന്നത്. അത് കേട്ട് മനസ്സ് മാറി അവൾ ഭർത്താവിൻ്റെ വീ അടുത്തേക്ക് തിരിച്ചു പോകുന്നു. പക്ഷേ ഇന്ന് രാവിലെ ഞാൻ തിരിച്ചറിഞ്ഞു, നിൻ്റെ മരണമല്ല എന്നെ ആശ്വസിപ്പിക്കുന്നത്, മറ്റെന്തോ ആണ്. നീ ജീവിച്ചിരിക്കുന്നത് എന്നെ കേൾക്കാൻ മാത്രമാണ്. നീ ജീവിച്ചിരിക്കുന്നത് എൻ്റെ ദുരിതം പൂർണ്ണമാക്കാൻ മാത്രമാണ്. പത്ത് കൊല്ലത്തെ വിവാഹം എൻ്റെ കരളിൽ പതിച്ചത് മുഴുവൻ. ഓ, പത്തു കൊല്ലം നീ പെട്ടെന്ന് വയസ്സനായിപ്പോയി. എന്നിട്ടിപ്പോൾ നിന്നോട് എനിക്ക് എന്തും ചെയ്യാം, എന്ത് വേണമെങ്കിലും സംസാരിക്കാം, വേണ്ടത്ര സംസാരിക്കാം, എന്തും. എൻ്റെ ക്ഷമാശില നീയാണ്, നീ മാത്രമാണ്. മാസങ്ങൾക്ക് ശേഷം ഞാൻ ഗർഭിണിയല്ലെന്ന് കണ്ടപ്പോൾ അവൾ വൽ കരയാൻ തുടങ്ങി. ഞാൻ വന്ധ്യയാണെന്ന് എൻ്റെ അമ്മായിയമ്മ കരുതി. രണ്ടാം ഭാര്യയ്ക്കായി നിന്നെ നിർബന്ധിച്ചു. നീയോ എന്ത് ചെയ്യണമെന്ന് കാതെ എന്നെ നിലനിർത്തി. നീ അത് കേട്ടിരുന്നെങ്കിൽ, അറിഞ്ഞിരുന്നെങ്കിൽ നീ എന്നെ കൊന്നേനെ. നീ എന്നെ വിട്ടുപോകാൻ ഞാൻ ആഗ്രഹിച്ചില്ല. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എല്ലാവരും എന്നെ കൈവെടിഞ്ഞേനെ, എല്ലാവരും.
എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്. സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ വാതിലിൽ മുട്ടു കേൾക്കുന്നു. നല്ല അയൽക്കാരനാണ് വാതിലിൽ മുട്ടുന്നത്. യുദ്ധം ഏതു നിമിഷത്തിലും ഉണ്ടാകാം എന്നും ഇവിടം സുരക്ഷിതമല്ല എന്നും കാലിയാക്കാൻ പറയാനുമാണ് അയാൾ വന്നത്. അവൾ രക്ഷപ്പെടാൻ ആലോചിച്ചെങ്കിലും നിന്നെ കൊലയ്ക്ക് കൊടുക്കാൻ സമയമായില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൾ തിരിച്ചു വന്നു. എന്നിട്ട് അവനെ ഒരു മുറിക്കകത്ത് ഒളിപ്പിക്കുന്നു. ആ സമയം ഒരു ഭടൻ വന്ന് അവളെ ലൈംഗികമായി ഉപയോഗിക്കാൻ തുടങ്ങുന്നു. നീ ഇവിടെ ഒറ്റയ്ക്കാണോ? എന്താണ് ജോലി? അമ്മായി കൃത്യമായി പഠിപ്പിച്ചതുപോലെ അവൾ പറഞ്ഞത്, എൻ്റെ ജോലി പുരുഷന്മാരുടെ സന്തോഷത്തിനായി എൻ്റെ ശരീരം വിൽക്കുന്നു എന്നതാണ്. ആദ്യം അയാൾക്കത് മനസ്സിലായില്ല. പിന്നീട് മനസ്സിലായപ്പോൾ അയാളുടെ ധാർമ്മിക രോഷം ഉയരുന്നു. അയാൾ അവളെ തോക്ക് കാണിച്ചും മുഖത്ത് തുപ്പിയും ശാപവാക്കുകൾ ചൊരിഞ്ഞും അവളെ വിട്ടുപോകുന്നു. ആ രാത്രിയിൽ അവൾ ഭർത്താവിൻ്റെ സമീപം എത്തുന്നു. എനിക്ക് നിന്നോടൊപ്പം വരണം, നിന്നോടൊപ്പം കഴിയണം. എനിക്ക് പേടിയുണ്ട്. ഇനിയുമൊരു ദൗർഭാഗ്യം സംഭവിക്കാം. കുട്ടികൾ അമ്മായിയുടെ അടുത്ത് സുരക്ഷിതരാണ്. അവൾ പറഞ്ഞു നിൽക്കുന്നു. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്. ഞാനെല്ലാം നിന്നോട് പറഞ്ഞേക്കും. അത് നീ എങ്ങനെ എടുക്കുന്നു എന്ന് എനിക്കറിയില്ല. നാളെ ഞാൻ നിന്നോട് എല്ലാം പറയാം. സമ്മതിച്ചോ? ഞാൻ തളർന്നു. അവൾ പറഞ്ഞു നിർത്തി. എനിക്ക് ഉറങ്ങണം. പിറ്റേന്ന് രാവിലെ മറ്റൊരുവൻ എത്തി. തോക്കുമായി ഒരു പയ്യൻ. അവൻ നോട്ട് കൊട്ടുകൾ അവളുടെ ചുറ്റും വെതറിയിട്ട് അവളെ വീഴ്ത്തുന്നു. ഒരു നിമിഷം, ഒരൊറ്റ നിമിഷം അവൻ കാര്യം സാധിച്ച് ബാല്യ ലജ്ജയോടെ അവൻ നിൽക്കുന്നു. പാവം. അപ്പോൾ ഞാൻ നിന്നെ ഓർത്തു. നീയും അവനെപ്പോലെ അങ്കലാപ്പിലായിരുന്നു. എന്തു ചെയ്യണം എന്ന് എനിക്കും അറിയില്ലായിരുന്നു. അത് നീ ചെയ്ത പോലെ ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. എനിക്ക് ഒന്നും അനുഭവപ്പെട്ടില്ല. അവൾ ഭർത്താവിനോട് പറഞ്ഞു. എൻ്റെ അമ്മായി പറയാറുള്ളത് സത്യം. പ്രണയം ഉണ്ടാക്കാനറിയാത്തവർ യുദ്ധം ഉണ്ടാക്കും. പയ്യൻ ഇടയ്ക്കിടെ വരാൻ തുടങ്ങി. പയ്യൻ നൽകിയ പണം ഉപയോഗിച്ച് അവൾ അവളുടെ കടങ്ങൾ വീട്ടി. അതോടൊപ്പം തന്നെ പയ്യൻ്റെ വിശേഷങ്ങൾ അവൾ ഭർത്താവിനോട് പറയാനും തുടങ്ങി. വേഗം പഠിക്കുന്നുണ്ട്, നിന്നെപ്പോലെയല്ല. ഞാൻ പറയുന്നതൊക്കെ അവൻ അംഗീകരിക്കും. ഞാനത് പറഞ്ഞാൽ നീ എന്നെ കൊല്ലും. നിനക്ക് ആകെ പ്രശ്നം നിന്റെ ആത്മാവായിരുന്നു. നിന്റെ ആത്മാവ്, നിന്റെ മാനം. എൻ്റെ കാര്യമോ മാംസകഷണം മാത്രം. അവൾ പറഞ്ഞു നിർത്തി. അടുത്ത ദിവസം അവൾ വല്ലാതെ ചൂടായി.
ആ തന്തയില്ലാത്തവൻ കമാൻഡർ, എൻ്റെ മേൽ തുപ്പിയവൻ, എന്നെ കൊല്ലാൻ വന്നവൻ, അവനെന്താ ആ പയ്യനെ ചെയ്തതെന്ന് അറിയാമോ? അവൻ ഒരു അനാഥൻ ആയിരുന്നു. അവനെ തെരുവിൽ നിന്നും കിട്ടിയതാണ്. അവൻ്റെ ഉടലാകെ പൊള്ളിച്ചു. തന്തയ്ക്ക് പിറക്കാത്തവൻ, സാത്താൻ്റെ സന്തതി. അവൾ ഭർത്താവിനോട് ഒച്ചയിട്ടു. ആ പയ്യൻ കൊണ്ടുവച്ച ഒരു പൊതി തുറന്നു നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു, ഇത് വട്ടാണ്. അയാളുടെ തല തിരിഞ്ഞിരിക്കുന്നു. ഞാൻ അയാളെ ആദ്യ ദിവസം തന്നെ ഒഴിവാക്കേണ്ടതായിരുന്നു. കഴിഞ്ഞില്ല. ഞാൻ നിന്നോട് പറഞ്ഞ് പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ഒരു കാര്യം, എനിക്കൊരു അമിത പ്രതീക്ഷയും ഇല്ല. പേടിക്കണ്ട, അത് കടുപ്പമാവും എന്നെനിക്കറിയാം. നിന്നെപ്പോലെ നീയും അതെ. ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ അതേ മൃഗമായി നീയും മാറും അല്ലേ? അല്ലെങ്കിൽ നീ മാറുമായിരുന്നു. നീ മാറും, എനിക്കത് ഉറപ്പാണ്. അവൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. പറയാൻ പ്രയാസമാണെന്ന് ഞാൻ കരുതി, അസാധ്യമായെന്ന് പോലും. നമ്മുടെ ആദ്യത്തെ മകൾ കുഞ്ഞ്, ആ കുഞ്ഞ് എൻ്റെ രഹസ്യമായിരുന്നു, എൻ്റെ മാത്രം രഹസ്യം. അത് നീയായിരുന്നില്ല. രണ്ടാമത്തേത്, ഞാൻ വന്ധ്യയായിരുന്നില്ല, നീയായിരുന്നു അത്. പക്ഷെ അത് ആർക്കും അറിയില്ല. നീ നീ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. എൻ്റെ ക്ഷമാശിത. അവൻ്റെ ഉരുക്കു മുഷ്ടിയിൽ നിന്നും ശ്വാസം മുട്ടി പിടയുന്ന അവളുടെ കൈ കിടക്കയുടെ അടിയിൽ തിരഞ്ഞ് ആ കത്തി അവളുടെ കയ്യിലെത്തുന്നു. അവൾ അവൻ്റെ മാറിലേക്ക് ആ കത്തി ആഞ്ഞാഞ്ഞു കുത്തി. അങ്ങനെ അവളുടെ വേദനകൾ ഇറക്കി വച്ച ആ ക്ഷമാശിത പിളർന്നു. അവൾ സ്വതന്ത്രമായിരുന്നു. ഏതാണ്ട് മോണോലോഗ് ശൈലിയിലുള്ള ഈ സിനിമ ലോകത്ത് എന്നുമുള്ള സ്ത്രീകളെ പ്രതിനിധീകരിക്കുന്നു. ഈ ചിത്രത്തിലെ ഭാര്യയായി അഭിനയിക്കുന്ന ഗോൾഫ് ഫർഫാനി എന്ന ഇറാൻകാരിയാണ്.